അവളാ ഇതിനൊക്കെ ഉത്തരവാദി എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അവൾ അതാരാന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെ ചോദ്യം ചോദിച്ചാൽ ഞാനത് പറയില്ല. കാരണം എങ്ങനെ കറക്കി കൂട്ടിയാലും പറയില്ല. കാരണം ഞാൻ പറയാം അല്ലേ, മമ്മൂട്ടി പുറത്തു നിന്നിട്ട് രക്ഷിക്കല്ലേ. അങ്ങനെ ഒരു സ്വർണ്ണക്കടക്കാരുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതിപ്പോൾ നമ്മൾ ഈ ഇടയാണ് അറിഞ്ഞത്. അപ്പോൾ അന്ന് വിളിച്ചപ്പോൾ അവരോട് 30 ദിവസത്തിനുള്ളിൽ എന്നെ ചിതയിലേക്ക് വെക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു ബാലുവിൻ്റെ. സ്റ്റീഫൻ പറഞ്ഞ മേത്തോട്ട് പ്രാർത്ഥിച്ചാന്ന് പറയണത്. അപ്പം മാർപ്പാപ്പയാണല്ലോ മേത്തോട്ട് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. എത്ര പ്രതികളുണ്ടെന്ന് ലക്ഷ്മി പറയണം അല്ലേ?
അതെ, ഇത്
അത് പറയാൻ അവരെ കൊണ്ട് സാധിക്കില്ല. CBI മാറി NIA
ഇന്നേ വരാൻ വേണ്ടിയാണ്,
വരും. കാരണം എന്നാന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന CBI എന്ന് പറഞ്ഞാൽ ഏത് CBIനെ എന്നറിയാമോ? SN സ്വാമിയുടെ CBIനെയാണ്. ആ കണ്ട കാര്യം പറഞ്ഞു തുടങ്ങി അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലം. അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ പ്രമുഖ ജുവല്ലറി ഉടമയെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഉടമയാണ്.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. 4 കോടി 5 കോടി രൂപ എക്സ്ട്രാ പുള്ളിക്കാരത്തിക്ക് കിട്ടിയിട്ടുണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ഇപ്പോൾ ആരുടെയെങ്കിലും നിയന്ത്രണത്തിലായിരിക്കും.
ശോഭ ചേട്ടാ നമസ്കാരം. വീണ്ടും 6 വർഷത്തിന് ശേഷം മരണം, CBI അന്വേഷണം എന്ന് പല വാർത്തകളും വരണുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ കേസിൽ നിന്ന് ചേട്ടൻ പിന്മാറാതെ നിൽക്കുന്നത്?
അല്ല, പിന്മാറാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ കണ്ട കാര്യം പറഞ്ഞു തുടങ്ങി അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒത്തിരി കമൻറ്റുകൾ കാര്യങ്ങൾ. പക്ഷെ ഞാൻ ആ കമൻറ്റുകളെ ഒന്നും എന്നെ തളർത്തിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം അനാവശ്യങ്ങളൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ കൂടെയൊക്കെ വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അതൊന്നും എന്നെ തളർത്തിയില്ല. ഞാൻ കണ്ടത് സത്യമുള്ളായിരുന്നു എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൽ ഉറച്ചു നിന്നത്. പിന്നെ ബാലുവിൻ്റെ മാതാപിതാക്കൾ, ഉണ്ണിച്ചേട്ടനും അമ്മച്ചീനും നമുക്ക് ആരെങ്കിലും ഒരാൾ, നിങ്ങളാണെങ്കിലും ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരെ സഹായിക്കാണ്ട് അവരിൽ നിന്ന് പിന്മാറാനായിട്ട് നമുക്ക് തോന്നില്ല. പിന്നെ മരിച്ചത് മഹാനായ ഒരു കലാകാരനാണ്. അതിലുപരി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ബാലുവിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എത്രയോ കലാകാരന്മാരുണ്ട്. അവരാരും ഇന്നേ വരെ ഈ ബാലഭാസ്കറിന് വേണ്ടിയിട്ട് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. അപ്പോൾ ആ സംസാരിക്കാണ്ടിരിക്കണ അവരൊക്കെ ഓർത്ത് അവർക്കൊക്കെ എന്തെങ്കിലും ദുരിതം വന്നാൽ ദുരന്തം വന്നാൽ ഇതൊക്കെ ആയിരിക്കും അവരുടെ അവസ്ഥ എന്ന് ഓർത്ത്. ഇപ്പം ഞാനിതിൻ്റെ അകത്ത് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ കേസ് ഇപ്പം ഇവിടെ ഒരു സ്ഥലത്തും എത്തില്ലായിരുന്നു. അത് അന്ന് തന്നെ മാഞ്ഞ് പോയേനെ. ഉണ്ണിച്ചേട്ടൻ ഒന്നോ രണ്ടോ തവണയൊക്കെ ചാനലിൽ പറഞ്ഞ് അവിടെ നിന്നും ആരും അവരെ പുറയുന്നില്ല. അപ്പം നമ്മൾ കണ്ടൊരു കാര്യത്തിൽ അന്നും ഇന്നും ഒരേ ഉത്തരമാണ് ഞാൻ പറയണത്. അതുകൊണ്ട് തന്നെ ഇനിയും അത് തന്നെയല്ല, ഞാൻ എപ്പോഴും ഒരു ടാഗ് ലൈനായിട്ട് ഉപയോഗിക്കേണ്ടത്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു ബാലുവിൻ്റെ എന്ന്. ആ തെളിയണ സമയത്ത് അങ്ങനെ തന്നെ തെളിയുള്ളൂ. ഇപ്പം അതിലേക്കാണ് കാലം നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേട്ടൻ പറഞ്ഞ പോലെ അടുത്ത സുഹൃത്തുക്കൾ ആരും മിണ്ടില്ല. ബാലുവിൻ്റെ അടുത്ത സുഹൃത്ത് സ്റ്റീഫൻ ദേവസി. സ്റ്റീഫൻ ദേവസി ഇപ്പോഴും ഈ അർജുൻ്റെ അറസ്റ്റ് വന്നപ്പോഴും ഒന്നും മിണ്ടില്ല സ്റ്റീഫൻ ദേവസിയ.
അവർക്ക് മിണ്ടാൻ സാധിക്കില്ല.
എന്തുകൊണ്ടാണ്?
അവർ എന്തെന്നാ മിണ്ടാൻ എന്താണ് ഉള്ളത്? കാരണം വെച്ച് കഴിഞ്ഞാൽ balabhaskar മരിക്കണ സമയത്ത് നിങ്ങളൊക്കെ വാർത്ത എയർ ചെയ്തിരുന്നതാണ്. ക്രിട്ടിക്കൽ ICU കിടക്കുകയാണ്. ക്രിട്ടിക്കൽ ICU കിടക്കുന്ന ഒരാളെ ആർക്കും കയറി കാണാനായിട്ട് സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു ICUയിൽ കയറിയിട്ടാണ് സ്റ്റീഫൻ കയറി 40 മിനിറ്റ് 45 മിനിറ്റ് സംസാരിച്ചു എന്ന് മൊഴിയുണ്ട്, അവിടുത്തെ നേഴ്സിൻ്റെ മൊഴിയുണ്ട്. അപ്പം മേത്ത് തൊട്ട് സംസാരിച്ചു എന്നൊക്കെ പറയണേ. അപ്പം സ്റ്റീഫൻ പറയണ മേത്ത് തൊട്ട് പ്രാർത്ഥിച്ചാന്ന് പറയണത്. അപ്പം മാർപ്പാപ്പയാണല്ലോ മേത്ത് തൊട്ട് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അധികം വൈകാതെ ബാലു മരിച്ചതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊന്നും വേണ്ട വിധത്തിൽ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വന്നിട്ടില്ല. അങ്ങനെ ആരാണ് ഈ സ്റ്റീഫൻ അതിൻ്റെ അകത്തേക്ക് കയറ്റാൻ അനുവാദം കൊടുത്ത്, എന്താണ് സ്റ്റീഫൻ അവിടെ സംസാരിച്ചത്, ഇതൊന്നുമില്ല. ഇതൊക്കെ CBI ഒരു കടത്ത് കഴിച്ച് പോയുള്ളൂ. CBI ഒന്നും അന്വേഷണത്തിൻ്റെ ഭാഗത്തൊക്കെ വന്നിട്ടില്ല. അവർ തിരുവനന്തപുരത്ത് അവരുടെ റൂമിലിരുന്നിട്ട് അവർ ഫോൺ കോൾ വഴി ഉള്ള അന്വേഷണങ്ങൾ മാത്രം നടത്തി കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
6 വർഷത്തിന് മുമ്പ് തിരുവനന്തപുരം പള്ളിപ്പുറം എന്ന സ്ഥലത്ത് ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ആക്സിഡൻറ്റ് നടത്തുന്നു, ഒരുപാട് വാർത്തകൾ പറഞ്ഞു. 6 വർഷത്തിന് ശേഷം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പാലക്കാട് ഇതേപോലെ ഒരു ആക്സിഡൻറ്റ് നടത്തുന്നു, അതും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട്. ആ ആക്സിഡൻറ്റിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറെ അർജുൻ അറസ്റ്റ് ആവണം. അന്നും ഈ അർജുൻ്റെ പേരുണ്ടായിരുന്നു.
അല്ല, നമ്മൾ സാധാരണ ഒരു ആക്സിഡൻറ്റ് നടന്ന ഇപ്പം നമ്മളിപ്പോൾ ഈ മിനിങ്ങാന്ന് ഇപ്പോൾ കളർകോട് ഒരു അപകടം നടന്നില്ലേ, ഒരു പിള്ളേർ 5 പേര്, വളരെ ദയനീയമാണ് അത് കാര്യത്തിൽ.
അതെ,
ആ മരണം നടന്നിട്ട് പോലും ആ KSRTC driver ഇപ്പോൾ കസ്റ്റഡിയിലാണ്. അപ്പോൾ എന്തുകൊണ്ട് അർജുനെ അന്ന് ഈ പോലീസുകാർ കസ്റ്റഡിയിലെടുത്തില്ല? എന്തൊരു അപകടം നടന്ന ആൾ മരിച്ചു കഴിഞ്ഞാൽ അസ്വാഭാവികമല്ല, സ്വാഭാവികമല്ലാത്ത നരഹത്യോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അവരൊരു വകുപ്പിട്ടിട്ട് അറസ്റ്റ് ചെയ്യും, ചിലപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യും, ഇങ്ങനെ ഉണ്ടാവണേ. എന്തുകൊണ്ട് അർജുനെ ഈ അർജുന വണ്ടി ഓടിച്ചതെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ എന്തുകൊണ്ട് അർജുനെ കസ്റ്റഡിയിലെടുത്ത് ഇവർ ക്വസ്റ്റ്യൻ ചെയ്തില്ല? അതൊക്കെ ഉത്തരം കിട്ടാതെ നിൽക്കണ ചോദ്യങ്ങളാണ് ഇതൊക്കെ നിൽക്കണത്.
അന്ന് ഈ 6 വർഷം മുമ്പ് നടന്ന അപകടത്തിൽ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പാലക്കാട് നടന്ന അപകടത്തിന് സ്വർണ്ണക്കടത്തോട് ബന്ധം പറയുന്നു, അർജുൻ ആ കേസിൽ പ്രതിയായിട്ടുണ്ട്. ഇപ്പോൾ ചേട്ടന് തോന്നുന്നുണ്ടോ ആ അന്ന് നടന്ന ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്തോട് ബന്ധമുണ്ടെന്ന്?
തീർച്ചയായിട്ടും. ഞാൻ CBIയുടെ രണ്ടാം പതിപ്പ് വന്നതിന് മുമ്പ് ഞാനത് ഫേസ്ബുക്കിൽ പിറ്റേ ദിവസം തന്നെ ലെറ്ററായിട്ട് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തൃശ്ശൂർക്കുള്ളൊരു യാത്രയിൽ പകല ഒരു 3 മണി 3:30 ആയപ്പോൾ എനിക്ക് ഫോൺ വന്നപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ഫോൺ ചെയ്യുക. അപ്പോൾ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് വണ്ടിയുടെ ഗ്ലാസ്സിൽ മുട്ടിയിട്ട് എന്നോടൊന്ന് സംസാരിക്കണമെന്ന്. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2018 സെപ്റ്റംബർ 24-ാം തീയതി രാത്രി 10:30-ക്കും 11-നും ഇടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിന്ന് ബാലുചേട്ടൻ്റെ വണ്ടിയിൽ സ്വർണം കയറിയെന്ന് എന്നോട് പറയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്വർണം കയറിയോ എങ്ങനെ എന്ന് ചോദിച്ചു. അത് കയറി ചേട്ടാ, അതിൻ്റെ അകത്തുനിന്ന് കയറി. അപ്പോൾ ഞാൻ ചോദിച്ചു, ബാലു എതിർത്തില്ലേന്ന് ചോദിച്ചു. ബാലു എതിർത്തില്ലേന്ന് ചോദിച്ചപ്പോൾ ആ ആൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ബാലുചേട്ടൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ഒച്ചയുണ്ടാക്കി എന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളി ഇങ്ങനെ അടുത്ത് ചെവിയിൽ വന്നിട്ട് പറയുക, അവളതിനൊക്കെ ഉത്തരവാദിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അവളോ അതാരാന്ന് ചോദിച്ചപ്പോൾ ബാലുചേട്ടൻ്റെ ഭാര്യയാണ്. അവർ ബാലുചേട്ടനെ ഷൗട്ട് ചെയ്ത് നിങ്ങളകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് അവരാണ് ഈ സ്വർണം അകത്ത് കയറ്റിയെന്നാണ് പുള്ളി പറയണത്. അപ്പോൾ ആ വന്ന വഴിവിനാണ് ഈ അപകടം ഉണ്ടായത്. ഞാൻ ഈ വിവരം അത് പിറ്റേ ദിവസം തന്നെ ഞാൻ ഫേസ്ബുക്കിൽ സാധാരണ ഇടണമാതിരി ഇട്ടിട്ടുണ്ട്, അതിപ്പോൾ നോക്കിയാലും കിട്ടും. CBIയുടെ രണ്ടാം പതിപ്പ് വന്നപ്പോൾ എന്നോട് പറഞ്ഞ ആളുടെ ഡീറ്റെയിൽ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വന്ന ആളെ കാണാമെന്ന് പറഞ്ഞു. അവരതൊക്കെ കുറിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചെന്ന് എന്നെ അറിയിച്ചിട്ടില്ല. ഒന്നല്ലെങ്കിൽ അയാളെ കണ്ടെത്തി അവർ ചോദിച്ചപ്പോൾ അയാൾ ഇതാണ് മറുപടി പറഞ്ഞത്. എന്താണ് മറുപടി പറഞ്ഞതെന്ന് അറിയാനുള്ള അവകാശം നമ്മൾക്കുണ്ട്, നമ്മൾ പറഞ്ഞൊരു മൊഴിയാണ്. അതൊന്നും അവർ പറഞ്ഞില്ല. അല്ലെങ്കിൽ അയാൾ നിഷേധിച്ചെങ്കിൽ എന്നെ അയാളെ അങ്ങോട്ട് ഒരുമിച്ചിരുത്തി ചോദ്യം ചോദിക്കണ്ടേ, ഇതൊന്നും അവർ ചെയ്തില്ല. അപ്പോൾ അങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ. ഇന്ന് ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, CBIനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ 3 വർഷം മുമ്പ് എൻ്റെ നുണപരിശോധന നടത്തി. ഒരു ദിവസം നുണപരിശോധന നടത്തി. അപ്പോൾ ഇറങ്ങി പോന്നപ്പോൾ എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. അതിന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പിന്നെയും വിളിപ്പിച്ചു അവർ, ഒന്നുകൂടി നോക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ കഴിഞ്ഞ ദിവസം എടുത്തല്ലേ പിന്നെ എന്തിനാണ് ഇപ്പോൾ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആദ്യം പറഞ്ഞു തന്നെയാണ് പറഞ്ഞത്, ഒന്നുകൂടെ കോൺക്രീറ്റായിട്ട് ഉറപ്പിക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും ഞാൻ ചോദിച്ചു, സാറേ എങ്ങനെ ഉണ്ടായിന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ സാർ അദ്ദേഹം വിളിച്ചിട്ട് സോബി പറഞ്ഞൊക്കെ കറക്റ്റ് തന്നെയാണ്, സോബി ഇനി മൊഴി മാറ്റായിരുന്ന ഞാൻ ഈ കേസ് കളിക്കുന്നതാണെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും TV-യിൽ നിറച്ച് വാർത്ത വരികയാണ്, kalabhavan shobi പറഞ്ഞു നുണയാന്ന് തെളിഞ്ഞു, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കാമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുത്തില്ല. കേസ് അവസാനിച്ചു. കേസ് അവസാനിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതെന്താ കോടതിയിൽ ഇവർ കൊടുത്തേക്കണമെന്ന് നോക്കിയപ്പോൾ കോടതിയിൽ ഇവർ കൊടുത്തേക്കണേ എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞിരുന്നു, അതുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല എന്ന്. അപ്പോൾ അവർ എൻ്റെ ബ്രെയിൻ മാപ്പിങ് യഥാർത്ഥത്തിൽ നടത്തി. എന്താ സംഭവിച്ചതെന്ന് അവർ സത്യാവസ്ഥ അവർ അറിഞ്ഞിട്ടുണ്ട്. അതാണ് ഒരു സത്യമുള്ള കാര്യം. അവർ നേരെ ഇത് ഒതുക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ? CBI പറയുകയാണ് ഞാൻ പറഞ്ഞു നുണയാന്ന് പറഞ്ഞപ്പോൾ അവർ അതേമാതിരി വാർത്തയാക്കി. മാധ്യമങ്ങളുടെ ജോലിയാണ്, നമ്മൾ അവരൊരിക്കലും കുറ്റപ്പെടണില്ല. അപ്പോൾ മാധ്യമങ്ങൾക്ക് കൊടുത്തു. കോടതിയിൽ സത്യം കൊടുക്കേണ്ടതുള്ളതുകൊണ്ട് അവർ എന്ത് പറഞ്ഞു, എൻ്റെ പൾസ് റീഡായാലും നടത്തിയില്ലെന്ന്. അവിടെ തന്നെ ഈ കേസ് ഒതുക്കിയെന്ന് അറിയാൻ പറ്റില്ലേ ഇത്. എന്നിട്ട് ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് 15-ന് CBI ഓഫീസിൽ നേരിട്ടെത്തി എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. കൂടെ ഞാനൊരു കാര്യം കൂടി എഴുതി, അത് ലൈവ് വിടണമെന്ന്. അപ്പോൾ അവർ നടക്കണ കേസല്ല എന്ന് പറയണത്. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് നടക്കില്ല, ഞാനാണ് തീരുമാനിക്കുന്നത് എൻ്റെ ബ്രെയിൻ മാപ്പിംഗ് വേണോ വേണ്ടെന്ന്. കോടതി പറഞ്ഞാലും നമ്മുടെ അനുവാദം ഉണ്ടായാലാണ് കോടതി പോലും ചെയ്യാറ്. എനിക്ക് ബ്രെയിൻ മാപ്പ് ചെയ്യണത് തടസ്സമില്ല. അപ്പോൾ അവർ പറയണത് ഈ ലൈവൊക്കെ വിടുമ്പോൾ സോബിയുടെ എല്ലാ കാര്യങ്ങളും ജനം കേൾക്കുന്നു. ഞാൻ പറഞ്ഞു എന്ത് കേട്ടാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ആകെപ്പാടെ ഞാൻ എത്ര മോശക്കാരനാണെന്ന് ജനം ചിന്തിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ അവസാനം balabhaskar case ചോദിക്കുമ്പോൾ ജനത്തിന് എന്നാ എന്നുള്ള കാര്യം മനസ്സിലായിക്കോളൂ, എനിക്ക് ആ ഒറ്റ ലക്ഷ്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിടുക ചെയ്തത് അവിടുന്ന്. അപ്പോൾ എന്തുകൊണ്ട് എന്നെ ഞാനത് ഇത് ആരോ പറഞ്ഞു നമുക്ക് പ്രൈവറ്റായിട്ട് പോയി ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് പ്രൈവറ്റെങ്കിൽ പ്രൈവറ്റ്, അത് ചെയ്യുന്ന സാധനം വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ എയർ ചെയ്തോ അതിലെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈദരാബാദും ബാംഗ്ലൂരും ബോംബെയിലും ഞാൻ ഇതിൻ്റെ സ്ഥലത്ത് പോയി തിരക്കിയപ്പോൾ പറഞ്ഞു കോടതിയുടെ പെർമിഷൻ വേണം. അതിൽ ബാംഗ്ലൂർ എന്നപ്പോൾ പറഞ്ഞു ഞാനിങ്ങനെ വന്ന് ചോദിച്ചാൽ ചെയ്തു കൊടുക്കരുതെന്ന് ആരോ അവരോട് പറഞ്ഞിട്ടുണ്ട്. ആരോ നമ്മളോട് പറയില്ല. ചെന്നപ്പോൾ തന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ അവിടെ ഇരുന്നൊരു മലയാളി ചോദിച്ചു, kalabhavan shobi അല്ലേ എന്ന് ചോദിച്ചു.
ബ്രെയിൻ മാപ്പിങ്ങിൻ്റെ കാര്യത്തിന് വന്നാണെന്ന് ചോദിക്കണേ, ലാബിൽ നിന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞു അതെ, ആ നിങ്ങളുടെ ഇവിടെ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അവരോട് കയറി ചോദിക്കാൻ പറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ഏതിലേക്ക് പോകണോ അവിടെയൊക്കെ അവർ ശരിക്കും നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വധഭീഷണി ഇതൊക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. എല്ലാത്തിനും അവർ ഒരു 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 മറയിട്ടിട്ട് തന്നെയാണ് ഇത് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ balabhaskar മരണത്തിലെ ഏറ്റവും നിർണായകമായ ഒരു മൊഴി പുറത്ത് പറയേണ്ടത്, അല്ലെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയേണ്ടത് ലക്ഷ്മിയാണ്.
അതെ,
അന്ന് മരണം സംഭവിച്ചപ്പോഴും ലക്ഷ്മി മാധ്യമങ്ങൾ കാണാനില്ല, സംസാരിക്കുന്നു. ഓക്കെ, ബാലുവിൻ്റെ മരണം ലക്ഷ്മിക്ക് ഒരു ഷോക്കായിരിക്കും. 6 വർഷമായി. ഈ 6 വർഷം നടത്തി ഒരു 2 വർഷം കഴിഞ്ഞിട്ടെങ്കിലും ലക്ഷ്മിക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ സത്യം പറയാം എന്താ സംഭവിച്ചത്. ഇപ്പോഴും ലക്ഷ്മി മാധ്യമങ്ങൾക്ക് പിന്നിൽ നിൽക്കുകയാണ്, പുറത്ത് പറഞ്ഞില്ല. ഈ അർജുൻ്റെ അറസ്റ്റ് നടത്തുന്നു, ഇപ്പോഴും ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല.
അതിനൊരു കാരണമുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി എന്ന് മാധ്യമങ്ങളെ കാണണോ, ലക്ഷ്മി ഇപ്പോൾ രാവിലെ മാധ്യമങ്ങളെ കണ്ട് പത്രസമ്മേളനം നടത്തുകയാണെങ്കിൽ 10 മണിക്ക് നടത്തുകയാണെങ്കിൽ 10:30-ക്ക് ഞാൻ മാധ്യമങ്ങളെ കാണും. ലക്ഷ്മി എന്ത് പറഞ്ഞാലും അതിന് ഖണ്ഡിക്കാനുള്ള മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ട്. അത് പുള്ളിക്കാരത്തിക്ക് അറിയാമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും 6 വർഷമായില്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അല്ലെങ്കിൽ അവർ വന്ന് അന്ന് പറഞ്ഞാൽ മതി, ഇയാൾ പറയണ വെറുതെയാണ്, ഞാൻ വണ്ടിയിൽ ഉണ്ടായിരുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നേനെ ആ പ്രശ്നം. ഞാൻ പിന്നെ മിണ്ടാണ്ടിരിക്കേണ്ടത് തന്നെ വന്നേനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ
അത് കലാഭവൻ ഷോബിക്ക് എതിരായിട്ട് ഒരിക്കലും ലക്ഷ്മി ഒരു വാക്ക് പറയുന്നില്ല.
അല്ല, എനിക്കെതിരെ പറയാൻ എങ്ങനെ പറയണേ അവർ? എനിക്കെതിരെ എങ്ങനെ പറയണത്? അപ്പോൾ അവർക്കറിയാം ഞാൻ അരുതാത്തത് എന്തോ കണ്ടിട്ടുണ്ട് അല്ലേ, അരുതാത്തത് എന്തോ കണ്ടുകൊണ്ടാണ് അവർ മിണ്ടാണ്ടിരിക്കണത്. അവരത് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയുമെന്ന് അറിയാം.
ലക്ഷ്മിക്ക് ഒരു നിർണായക വെളിപ്പെടുത്തൽ നടത്തിയാൽ ഈ കേസിൽ എത്ര പ്രതികളുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലേ?
അതിന് ഞാനിപ്പോൾ ഉത്തരം പറഞ്ഞ എത്ര പ്രതികളുണ്ടെന്ന് ലക്ഷ്മി പറയണം അല്ലേ?
അതെ,
അത് പറയാൻ അവരെ കൊണ്ട് സാധിക്കില്ല.
ഇത് ഈ ഇടയ്ക്ക് ബാലുവിൻ്റെ അച്ഛൻ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞാൽ മരിക്കുന്നത് ഏതാ മാസങ്ങൾക്ക് മുമ്പ് ബാലു ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നു. അതിൽ നോമിനിയായിട്ട് വെച്ചത് ബാലുവിൻ്റെ ഒരു സുഹൃത്തിനെയാണ്. ആ ഇൻഷുറൻസ് എടുത്ത് ഒരു അധികം മാസത്തിനകത്താണ് ബാലുവിന് മരണം സംഭവിക്കുന്നത്.
അത് സുഹൃത്തിൻ്റെ ഇമെയിൽ ID-യും സുഹൃത്തിൻ്റെ ഫോൺ നമ്പറുമാണ് എൻ്റെ അകത്ത് വെച്ചത്. അത് ബാലുവിൻ്റെ ഒപ്പുമല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർക്ക് എന്തോ പൈസ 1 കോടി 1.25 കോടി രൂപ എന്തോ കിട്ടി. ഇൻഷുറൻസ് കമ്പനിക്കാർ കൊടുത്തു. അത് എന്താ അതിനകത്തൊക്കെ സംഭവിച്ചതെന്ന് അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഇനി വണ്ടി ആക്സിഡൻറ്റിൽ മരിച്ചതിൻ്റെ ക്ലെയിം എത്ര കിട്ടിയോന്ന് എത്രയോ കിട്ടിയെന്നൊക്കെ പറയണത് കേൾക്കണ്ട. കൃത്യമാണെന്ന് എനിക്കറിയാം, 4 കോടി രൂപയൊക്കെ കിട്ടിയെന്ന് പറയണം. അത് മറ്റത് പുള്ളി സ്വന്തമായിട്ട് എടുത്ത ഇൻഷുറൻസാണ്. അതിന് ഒരു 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 ഗഡു അടച്ചിട്ടുണ്ടായുള്ളൂ, അത്രയും പഴക്കമുള്ളൂ, 6 മാസം മുമ്പ് കണ്ടെടുത്ത്. പിന്നെ ഈ വണ്ടി MACTയുടെ ക്ലെയിം കിട്ടിയിട്ടുണ്ടാവും. MACTയുടെ ക്ലെയിം എങ്ങനെയായാലും ഒരു 4 കോടി 5 കോടി രൂപ എക്സ്ട്രാ പുള്ളിക്കാരത്തേക്ക് കിട്ടിയിട്ടുണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാലു ഇത്ര നല്ല ആർട്ടിസ്റ്റും അത്രയും വരുമാനം ഉണ്ടായിരുന്നു, ഇത്രയും പ്രായമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, കിട്ടിയിട്ടുണ്ടാവണം. അത് എത്രയാണെന്ന് ആർക്കും അറിയില്ല.
കാരണം ബാലുവിൻ്റെ അച്ഛൻ മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ അർജുന അറസ്റ്റായപ്പോൾ ഒരുപാട് ചർച്ചയിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് ബാലുവിൻ്റെ അച്ഛൻ. ബാലുവിൻ്റെ അച്ഛൻ പറഞ്ഞ വെച്ചാൽ ഈ മരണം കഴിഞ്ഞിട്ട് ഇതുവരെയ്ക്കും ലക്ഷ്മി ബാലുവിൻ്റെ കുടുംബത്തിനെ ഫോൺ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
അല്ല, അതാ പറഞ്ഞ അവർക്ക് അതിനൊന്നും സാധിക്കില്ല. 2 കാരണങ്ങളായിരിക്കും അതിനുണ്ടാവുക. ഒന്ന്, പുള്ളിക്കാരത്തിക്ക് ഇതെല്ലാം അറിയാം, പുള്ളിക്കാരത്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഇതെല്ലാം നടന്നത്.
അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ഇപ്പോൾ ആരുടെയെങ്കിലും നിയന്ത്രണത്തിലായിരിക്കും. ആരുടെയെങ്കിലും നിയന്ത്രണത്തിൽ, അതായത് സ്മഗ്ലേഴ്സായിട്ടുള്ള ആരെങ്കിലും നിയന്ത്രണത്തിലായിരിക്കും. ഈ രണ്ട് കാരണങ്ങളുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഒന്നില്ലെങ്കിൽ പുള്ളിക്കാരത്തി നേതൃത്വം കൊടുത്തതെല്ലാം നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ ഇപ്പം ആരെങ്കിലും നിയന്ത്രിച്ച് മിണ്ടാതാക്കിയിട്ടുണ്ടാവും. ഇത് രണ്ടിലും, ഈ രണ്ടിലേതെങ്കിലും ഒരു കാര്യത്തിനെ സാധ്യതയുള്ളൂ. അത് ഏതാണെന്ന് നമുക്കിപ്പോൾ ഈ പറഞ്ഞ മാതിരി ആൾ മരിച്ച് 6 വർഷം കഴിഞ്ഞ് ഇനി സഹതാപത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
നമ്മളിനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ CBIയും ക്രൈംബ്രാഞ്ചും ഒക്കെ ചെല്ലുമ്പോൾ ഈ സഹതാപം പിടിച്ചു പറ്റിയിട്ടാണ് അവർ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ അർജുൻ അറസ്റ്റ് ചെയ്തപ്പോഴും CBI പറഞ്ഞു വെച്ചാൽ ബാലഭാസിന് മരണം, ബാലുവിൻ്റെ മരണം ഇനി അന്വേഷിക്കേണ്ട ഒരു ആവശ്യമില്ല. CBI ഇപ്പോഴും തള്ളി പറയുകയാണ്. കാരണം അർജുനെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു, ഓക്കെ, CBIക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ആ കേസും ബന്ധപ്പെട്ട ഒരാളാണ് അറസ്റ്റ് ചെയ്യണത്. അപ്പോൾ CBI വീണ്ടും വന്ന് ചോദ്യം ചെയ്തൂടെ അർജുനെ?
ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം. അത് CBI രണ്ടാമത് എടുക്കണമെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ എൻ്റെ അഡ്വക്കേറ്റ് രാമൻ കർത്ത സാർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് CJM കോടതിയിൽ നിന്ന് പേപ്പറുകളെല്ലാം എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച അവസാനം അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആദ്യം നമ്മളൊരു അപ്പീലുമായിട്ട് പോകുന്നുണ്ട്, രണ്ടാമത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഇനിയും CBI വരണം എന്നാണോ താങ്കളുടെ അഭിപ്രായം?
CBI മാറി NIA വരും.
NIA വരാൻ വേണ്ടിയാണ്.
കാരണം എന്നാന്ന് പറഞ്ഞാലേ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
കാരണം ഈ സ്വർണ്ണക്കടത്ത് ബന്ധപ്പെട്ടുകൊണ്ടാണോ NIA എടുത്ത് പോണത്?
കാരണം അതല്ല, അതിന് വേറെ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ആദ്യം അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ സാറ് കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം എന്നെ വിളിപ്പിച്ചു, തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചു. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞ പുള്ളി പറഞ്ഞത് എങ്ങനെ തെളിയിക്കും, ഞങ്ങളെക്കൊണ്ട് പറ്റുമോയെന്ന് അറിയില്ല. സോബി ഒരു പണി ചെയ്യും, ഇപ്പോൾ സോബി കോടതിയിൽ എഴുതി കൊടുക്കും, ഞങ്ങളുടെ യൂണിറ്റിനെ മാറ്റണം എഴുതി കൊടുക്കുക. അപ്പോൾ അവർ ഇത്രയും ഇതാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് സാറിന് വിശ്വാസമാണ്, ഇത് കേസ് തെളിയുന്നു തന്നെ തെളിയിക്കാൻ സാധിക്കുമെന്ന് വിശ്വാസമാണ്. അത് സോബിയുടെ വിശ്വാസമല്ലേ, ഞങ്ങളെക്കൊണ്ട് ഇത് മുന്നോട്ടേക്ക് വിടാൻ സഹായിക്കണില്ല. സോബി ഇത് NIAക്ക് വിടാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാൻ നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഇത് NIAക്ക് വിടേണ്ട കാര്യമാണോ? ഞാൻ പറഞ്ഞു എന്നുള്ളൂ, സോബിക്ക് വേണമെങ്കിൽ പറ്റുമെങ്കിൽ അത് ചെയ്താൽ ഇപ്പോൾ NIAക്ക് വിടുക. അവസാനം ഞങ്ങൾ എന്തെങ്കിലും എഴുതി കൊടുത്തിട്ട് ഞങ്ങൾ ഇതാക്കി പോയി ചതിച്ചിട്ട് പോയി എന്ന് പറയരുത് കേട്ടോ. ആ ഒരു വാക്ക് പുള്ളി മനസ്സിൽ തട്ടി പറഞ്ഞാന്ന്. അപ്പോൾ NIA അന്വേഷിക്കേണ്ട എന്തെങ്കിലും ഒരു സംഭവം ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ലേ? ഉണ്ടാവും.
നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു ഏജൻസിയാണ് CBI എന്നൊരു ഏജൻസി. ആ CBI agency ഇപ്പോൾ ആരെയാണ് പേടിക്കുന്നത്? കാരണം CBI തെളിയിച്ച എല്ലാ കേസുകളും, ഒരുപാട് കേസുകളുണ്ട്.
അതിപ്പോൾ സാറ് പറഞ്ഞതിൻ്റെ അകത്ത് ഒരു തിരുത്ത് ഞാൻ തിരുത്തും. കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന CBI എന്ന് പറഞ്ഞാൽ ഏത് CBIനെ എന്നറിയാമോ? SN സ്വാമിയുടെ CBIനെയാണ്. SN സ്വാമിയുടെ CBI ഡയറിക്കുറിപ്പില്ലേ ആദ്യം ഇറങ്ങിയത്, അതിൽ CBIനെ ആൾക്കാർ വിശ്വസിക്കണേ. ഞാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യമായിട്ട് CBI ഓഫീസിലേക്ക് ഈ ചെല്ലണ 6 വർഷം മുമ്പ് ചെല്ലുമ്പോൾ ഞാൻ മമ്മൂട്ടി വന്ന ആ ഒരു സ്റ്റൈൽ ഓർത്തിട്ടാണ് അവിടെ മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ പ്രതിപുരുഷൻ ഇരിപ്പുണ്ടാവുന്ന ഓർത്താണ് ഞാൻ ഈ CBI ഓഫീസിലേക്ക് ചെല്ലണത്. ഇതൊന്നുമല്ല CBI എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിനേക്കാളും നമ്മുടെ കേരള പോലീസ് അന്വേഷിക്കും. ഇത് കേരള പോലീസ് അന്വേഷിക്കും. ഇവരെല്ലാം സയൻറ്റിഫിക്കാണ്, ഞങ്ങൾ ശാസ്ത്രീയമായിട്ടാണ്. എന്ത് അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവർ ഈ കേസിനൊഴിച്ച് ഈ ബാലഭാസ്കറിൻ്റെ കേസിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും അവർ ഡമ്മി പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റേ കാസർഗോഡ് നടന്ന പെരിയാറ്റ കൊല കേസ് ഈ നമ്മുടെ ഇവരന്വേഷിച്ച അനന്തകൃഷ്ണൻ സാറും ടീമും തന്നെയാണ് അതും ഉണ്ടായിരുന്നത്. അത് ഈ കേസ് നടക്കുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ ഇത് വന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ അവർ പോയി ബൈക്കിൽ വന്ന് വാൾ വീശുന്ന കാര്യങ്ങളൊക്കെ ഡമ്മി നടത്തി. സകല സാധനം ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അത് തൂക്കിയിട്ട് നോക്കി ഇതൊക്കെ. എന്തുകൊണ്ട് ഈ കാറിന് അവരത് നടത്തിയില്ല?
നമ്മൾ CBI cinema dummy to dummy.
Dummy to dummy. അത് ഈ balabhaskar കേസിൽ മാത്രം അതുണ്ടായില്ല. അവർ ചുമ്മാ ഇങ്ങനെ ഇരിക്കും, ഞാൻ എന്തെങ്കിലും പിടിവായ്ത്തരം എന്ന് പറയും. അപ്പം നമ്മൾ കയറി ചെല്ലുന്ന ഒരു കോമാളി കണക്ക് അവർ കണ്ടുകൊണ്ടിരുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അവരിപ്പോൾ എന്ത് ധരിച്ചാലും നമ്മളതിനുള്ള കറക്റ്റായിട്ട് മറുപടിയും കൊടുത്തിട്ട് തന്നെ അവിടുന്ന് തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും അവരെ വെല്ലുവിളിക്കുന്നത് നമ്മളെ ബ്രെയിൻ മാപ്പ് ചെയ്യാനായിട്ട് ചങ്കൂറ്റം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്.
അതായത് ഈ ബാലുവിൻ്റെ മരണത്തിൽ യഥാർത്ഥ പ്രതികളെ മുന്നിൽ എത്തിക്കുന്നവരെ ഷോബി ഇതിന് മുന്നിൽ കാണും, ബാലുവിൻ്റെ കുടുംബത്തിനോട് കാണും.
ഉറപ്പായിട്ടും അല്ല ഉണ്ടാവും. ഇതിനകത്ത് ഒരു ഈ രണ്ടാമത്തെ യൂണിറ്റ് വന്നപ്പോൾ സാർ എന്നോട് ചോദിച്ചു, സോ ഇത്രയും വർഷമായി ഈ കേസ് എങ്ങനെ തെളിയിക്കാൻ പറ്റും എന്ന് എന്നോട് ചോദിക്കാം. ഞാൻ പറഞ്ഞു, അഭയ കേസ് 24-25 വർഷത്തിന് ശേഷം അഭയ കേസ് CBI തെളിയിച്ചല്ലേ, അഭയ സിസ്റ്റർ അഭയയുടെ കേസ് 25 വർഷത്തിന്, അത് CBIയുടെ നാലാമത്തെ പതിപ്പ് അത് തെളിയിച്ച്. അപ്പം അതൊരു കാര്യമില്ല. പക്ഷേ സാറ് പറഞ്ഞത് ചിലപ്പോൾ ശരിയായി തെളിയിക്കാൻ പറ്റില്ല. പക്ഷേ ക്രൈം നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾ പറയേണ്ടി വരും എപ്പോഴെങ്കിലും. ക്രൈം നടന്നിട്ടുണ്ട്, പ്രതികളിലേക്ക് എത്താൻ പറ്റിയില്ല എന്ന് നിങ്ങൾക്ക് പറയാലോ എന്ന് പറഞ്ഞു. അല്ല, അതെങ്ങനെ പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വിതുര കേസിൽ നിങ്ങൾ കൊടുത്തേക്കണ കേസ് ഫയൽ ക്ലോസ് ചെയ്തേക്കണേ, വിതുര കേസിൽ ക്രൈം നടന്നിട്ടുണ്ട്, ഇത്രയും വർഷമായാലും പ്രതികളിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല, അത് ന്യായമുള്ളൊരു കാര്യമാണ്, അത് നടക്കും.
ഈ ബാലുവിൻ്റെ കേസ് അന്വേഷിച്ച crime branch officer Harikrishnan sir അർജുനെ പറ്റി പറഞ്ഞാൽ അത് പാവം നമ്പൂതിരി പയ്യനാണ്, ആ നമ്പൂതിരി പയ്യൻ ഇങ്ങനെ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ഹരീഷൻ സാറ് നിങ്ങൾക്കറിയാമായിരിക്കും, ഒരു വർഷം മുമ്പ് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത് കായംകുളത്ത് റെയിൽവേ ട്രാക്കിൽ. പക്ഷേ അത് ആത്മഹത്യയാണോ കൊലപാതകമാണെന്നൊന്നും ഇപ്പോൾ ആർക്കും അറിയാൻ പാടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇപ്പോൾ പറഞ്ഞില്ലേ, പാവം നമ്പൂതിരി പയ്യെന്ന്. അപ്പോൾ ഞാൻ പറയുമ്പോൾ അതിന് മറുപടി പറയുമ്പോൾ പരിണയം എന്ന് പറഞ്ഞ സിനിമയുണ്ട് പഴയ ഹരിഹരൻ സാറിൻ്റെ. അതിൻ്റെ അകത്ത് മോഹിനി എന്ന് പറഞ്ഞൊരു കഥാപാത്രം, മോഹിനി ഉണ്ടല്ലോ ഒരു അഭിനയിക്കണ പുള്ളിക്കാരത്തി, അവരുടെ കഥാപാത്രമുണ്ട്. ആ തായ് വഴിപ്പെട്ടാണ് ഈ അർജുനൻ. ആ പറയുന്ന വീട്ടുപേര് ഞാൻ ഇതിനകത്ത് എടുത്ത് പറയുന്നില്ല. ആ ഈ അർജുൻ്റെ വീട്ടുപേര് തന്നെയാണ് അവരെ ഉപയോഗിച്ചത്. അതൊരു നടന്ന കഥയാണത്. അപ്പം ഈ മോഹിനി എന്ന് പറയുന്ന ആൾ ഈ അർജുൻ്റെ മുത്തശ്ശിയോ മുതുമുത്തശ്ശിയോ ആയിരിക്കും. ഞാൻ പറഞ്ഞു മനസ്സിലായി.
മനസ്സിലായി.
ബാക്കി ഇനി സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പാവം നമ്പൂതിരി പയ്യൻ എങ്ങനെയായിരിക്കും എന്ന് ആ കുടുംബത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, പരിണയം സിനിമ യഥാർത്ഥത്തിൽ നടന്ന, കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ് ഹരിഹരൻ സാർ അത് സിനിമയാക്കിയത്. അതിനകത്ത് ഈ മോഹിനിയാണ് ഈ പറയുന്ന ഈ തറവാട്ട്, ഇവരുടെ തറവാട്ടിലെ പേര് ഉപയോഗിച്ചിട്ട് അതിനകത്ത് അഭിനയിച്ചേക്കണേ, അതേ പേര് തന്നെ അഭിനയിച്ചേക്കണേ. അപ്പോൾ ആ മോഹിനി എന്ന് പറയുന്ന ആ ആക്ടർ എൻ്റെ കഥ പണ്ടത്തെ കാലത്ത് ഇവരുടെ മുത്തശ്ശി അത് മുതുമുത്തശ്ശി ആയിരിക്കും അഭിനയിച്ചേക്കണേ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ മാഹാത്മ്യം മനസ്സിലാവും.
ഓക്കെ, അവസാനമായ ഒരു ചോദ്യം. 6 വർഷമായിട്ട് ഷോബി ഈ കേസിൻ്റെ കൂടെയുണ്ട്. എന്തെങ്കിലും ഒരു വധഭീഷണി, ഒരു ഫോൺ കോൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കോളുകളും ഭീഷണികളും ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നമുക്കതിന് പോലീസ് സംരക്ഷണം തന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് വരും. ഈ കേസ് വന്നതിന് ശേഷം ഇപ്പം ഇനിയിപ്പോൾ 26 ദിവസം കൂടി അവർക്ക് നമ്മൾ സമയം തന്നേക്കണേ. അപ്പോൾ അന്ന് വിളിച്ചപ്പോൾ അവരോട് 30 ദിവസത്തിനുള്ളിൽ എന്നെ ചിതയിലേക്ക് വെക്കുമെന്നാണ് പറഞ്ഞേക്കണേ.
എന്നാണ് വിളിച്ചത്?
അത് വിളിച്ചിട്ട് ഇപ്പോൾ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസമായി കാണും. അപ്പോൾ ചെതയിലേക്ക് വെക്കുമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ കൃഷ്ണ ആയതുകൊണ്ട് അടക്കുകയാണ് ചെയ്യണത് നമ്മൾ. പിന്നെ ഈ കയ്യിൽ ഇതൊക്കെ കിടക്കണ കണ്ടപ്പോൾ പിന്നെ അവർ ആ ആചാരപ്രകാരമായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് അവർക്ക് അപ്പം നമ്മളെ വലിയ അടുത്ത് പരിചയമില്ലാത്ത ആളാണെന്ന് എനിക്ക് മനസ്സിലായി. വധഭീഷണി ഒന്നും നമ്മൾ ഒന്നും കാര്യമാക്കാനില്ല. കാരണം വെച്ചാൽ അത് 2-3 പ്രാവശ്യമായിട്ട് അങ്ങനെ പലരും വിളിച്ചു. അപ്പോൾ ലാസ്റ്റ് വിളിച്ച ആളോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും എന്നെ ചെയ്യുക, ഞാൻ മരിച്ചാൽ ഈ കേസ് ജയിക്കും. അപ്പം ഇല്ലേ, ഇപ്പം ഈ സമയത്ത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ 100% ഈ കേസ് തെളിയാണ്ട് ഇനി പോണ പ്രശ്നം ഉദിക്കണില്ല. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ മരിച്ചിട്ടാണെങ്കിൽ കേസ് തെളിയില്ലേ? 6 വർഷം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിട്ട് എന്തെങ്കിലും ദുരിതവും ദുരന്തങ്ങളും നേരിട്ട് പോകുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഇതൊരു പ്രശ്നമാണ്, നിങ്ങൾ ചെയ്യണേ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചൊരു വെല്ലുവിളി നടത്തിയിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്.
താങ്കൾ പറഞ്ഞു താങ്കൾ ഇപ്പോൾ വധഭീഷണി ഒരുപാടുണ്ടെന്ന് പറയും. അപ്പോൾ ഇതിന് പിന്നിൽ, അതായത് ലക്ഷ്മി 6 വർഷമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞില്ല, ഒന്നും സംസാരിക്കുന്നില്ല, ഒരു അക്ഷരം പോലും മിണ്ടില്ല. അതായത് നമ്പൂതിരി പയ്യനായ അർജുനെ ഈ ഇടയ്ക്ക് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ആ നമ്പൂതിരി പയ്യൻ ഒരു സ്വർണ്ണ കേസിൽ അകപ്പെട്ടു പോകുന്നു. ഇതിന് പിന്നിൽ നമ്മൾ സിനിമയിൽ പറയുന്ന ഡോൺ അല്ലെങ്കിൽ ബഡാ ദോസ്താണോ?
അപ്പോൾ ഇപ്പോൾ സിനിമയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു പടമുണ്ട്, പുത്തൻ പടം എന്ന് എന്തോ പറഞ്ഞിട്ടൊരു പടം. അതിനകത്ത് മമ്മൂട്ടി കാസർഗോഡ് നിന്ന് വരിക, കാസർഗോഡ് ഭാഷയിൽ പോയത് വന്നു കഴിഞ്ഞിട്ട് സായികുമാറിൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കാനായിട്ട് വന്നൊരു സീനുണ്ട്, മാമുക്കോയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്ന സമയത്ത് അതിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു പയ്യൻ ഒരാളിങ്ങനെ തോക്ക് ചൂണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് അറിയാതെ ഞെങ്ങിയിട്ട് ഇയാൾ മരിച്ചു, സായികുമാർ മരിച്ചു വീഴുകയാണ്. അപ്പം മമ്മൂട്ടി ഇവരെ വഴക്ക് പറഞ്ഞു, കൂട്ടത്തിലുള്ള ആളെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞിട്ട് പിന്നെ മമ്മൂട്ടി എന്താ ചെയ്തേ, ആ കൂടെ നിൽക്കുന്ന ആൾക്കാരെ രക്ഷിക്കുക ചെയ്തേ, അല്ലേ? മമ്മൂട്ടി പുറത്ത് നിന്നിട്ട് രക്ഷിക്കുക ചെയ്തേ. അങ്ങനെ ഒരു സ്വർണ്ണക്കടക്കാരുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതിപ്പോൾ നമ്മൾ ഈ ഇടയാണ് അറിഞ്ഞത്. ഈ ഇടയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ പലയിടത്തും നമുക്ക് ഇൻഫർമേഷൻ വരും, അതിങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഒന്ന്.
അത് ആരാണ് താങ്കൾക്ക് അറിയാമോ?
അത് എനിക്കറിയാം. അതൊക്കെ ഞാൻ ഇപ്പോൾ ബ്രെയിൻ മാപ്പിങ്ങിൽ പള്ളി പുള്ളി പോലെ പറയില്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പം അയാൾ പക്ഷേ ഈ ബാലുവിൻ്റെ അപകട മരണത്തിൽ ഒരു പങ്കും അയാൾക്കില്ല കേട്ടോ. അയാൾ അങ്ങനെ ചെയ്യുന്ന ആളുമല്ല, അല്ലെന്ന്.
പിന്നെ ഏത് മരണത്തിലാണ് പങ്ക്?
അതാ ഞാൻ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ ഈ പുത്തമ്പണത്തിൻ്റെ കാര്യം പറഞ്ഞ്, മമ്മൂട്ടി അതിനകത്ത് നല്ല കഥാപാത്രമല്ലേ, മമ്മൂട്ടിയുടെ കൂടെ വന്ന ഒരാൾ വെടിവെച്ച് അയാളെ കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോഴത്തേനും മമ്മൂട്ടി പിന്നെ അവരെ സംരക്ഷിക്കണ്ടേ? ഈ ചെയ്ത ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ ആൾക്കാരാണ്, ഈ ജ്വല്ലറി ഉടമയുടെ ആൾക്കാരാണ് ഈ കൂടെ നിന്നത്.
താങ്കളുടെ പേര് പറയാൻ പറ്റില്ല, താങ്കൾ പറയാം. എങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം, കേരളത്തിലെ ഏതെങ്കിലും പ്രമുഖ ജ്വല്ലറി ഉടമയാണോ അത്?
ആ, അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ പ്രമുഖ ജ്വല്ലറി ഉടമയെന്ന് ആ ഞാൻ പറഞ്ഞത്.
ഉടമയാണ്.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. അത് കേരളത്തിലും ഇന്ത്യയിലും മൊത്തവും വിദേശത്തൊക്കെ അവർക്ക് ജ്വല്ലറി ഉണ്ട്. പക്ഷെ അയാൾ ഇപ്പോഴും ഞാൻ പറയണ കൊലപാതകമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ഇതിനകത്ത് ഇവരെ എസ്കേപ്പ് ചെയ്ത് കൊണ്ടുപോകും.
എന്ത് ബന്ധമാണ് പിന്നെ ഇതിൽ?
അതായത് നമ്മളിപ്പോൾ ഒരു CBIയുടെ അടുത്തില്ല, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് അവർ ചെല്ലുകയാണെങ്കിൽ അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ജോലിയാക്കാം. പക്ഷേ രാഷ്ട്രീയ കളികളൊന്നും ഇതിൻ്റെ അകത്തില്ല, ഒരു രാഷ്ട്രീയ കളികളും ഇല്ല. പക്ഷേ ഇത്
അവരെ രക്ഷപ്പെടുത്തിയാൽ എന്താണ് ഈ സ്വർണ്ണ ജ്വല്ലറി ഉടമയ്ക്കുള്ള നേട്ടം?
അപ്പം അയാളുടെ സ്വർണ്ണം ആർന്നായിരിക്കും ഇതിൻ്റെ അകത്ത്, അയാളുടെ ഗോൾഡ് ആയിരിക്കാം ഇതിൻ്റെ അകത്ത്. അത് ആരെങ്കിലും പൊട്ടിച്ചു കൊണ്ടാ നോക്കിയതോ അങ്ങനെ വല്ലതും ആയിരിക്കും ഇതിൻ്റെ അകത്ത്. അങ്ങനെയല്ലേ നമുക്കറിയാം. പക്ഷേ അത് ഇവർ പിടിക്കപ്പെട്ടാൽ ഇയാളുടെ പേര് പുറത്തു വരും. ഇയാൾ പിടിക്കപ്പെട്ടാൽ അയാളിലേക്ക് എത്തില്ലേ ഇത്. അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാ സ്ഥലത്തും പുള്ളി ചെന്നിട്ട് ഈ കാര്യങ്ങൾ.
അതായത് ബാലുവിൻ്റെ മരണത്തിൽ ഒരു രാഷ്ട്രീയ കളിയില്ല, ഒരു സിനിമയിലെ ബന്ധപ്പെട്ട
അല്ല, രാഷ്ട്രീയക്കളി ഇല്ലാന്ന് ഞാൻ പറയുമ്പോഴേ രാഷ്ട്രീയക്കാരൻ ഇതിനകത്ത് ഉണ്ടെന്നുള്ള അർത്ഥം. രാഷ്ട്രീയക്കളി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് രാഷ്ട്രീയ സ്വാധീനം ആരെങ്കിലും ഉപയോഗിക്കാണ്ട് ഇതേപോലെയുള്ള ഏജൻസികൾ ഒതുക്കാനായിട്ട് പറ്റില്ല. കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും ചുമ്മാ ചെന്നൊരു ഓഫീസിലേക്ക് ചെന്ന് കയറാൻ പറ്റില്ല ഏതെങ്കിലും രാഷ്ട്രീയം അങ്ങനെയുള്ള. അതല്ലാണ്ട് ഇതിന് ഇന്ന പാർട്ടിയുടെ ആൾക്കാരും കൂടെ പങ്കുണ്ടെന്ന് പറയാൻ പാകത്തിന് ഞാൻ എൻ്റെ അറിവിലില്ല, ഒന്നും പറയാനില്ല.
ഒരു പാർട്ടിപരമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല അവിടെ. പക്ഷേ ഈ പറഞ്ഞ ജ്വല്ലറി ഉടമയുടെ ഒരാളെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഇത് പറഞ്ഞു വന്നപ്പോൾ അത് ശരിയാ.
അതായത് ഇത് തിരുവനന്തപുരം പള്ളിപ്പുറത്താണ് ഈ മരണം നടത്തുന്നത്.
അതെ അതെ.
അപ്പോൾ തിരുവനന്തപുരത്തിലെ ഏതെങ്കിലും ജ്വല്ലറി ഉടമയായിരിക്കില്ലേ ഇത്?
അല്ലല്ല, അത് കേരളം വ്യാപിച്ച് കിടക്കണം. നിങ്ങളെ ചോദ്യം ചോദിച്ചാൽ ഞാനത് പറയില്ല. കാരണം എങ്ങനെ കറക്കി കൂട്ടിയാലും പറയില്ല. കാരണം ഞാൻ പറയാം, നമ്മൾ ബ്രെയിൻ മാപ്പിക്ക് പറഞ്ഞ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയണ അന്ന് അവിടെ ആ സമയത്ത് ഞാൻ കണ്ട കുറേ ആൾക്കാരുണ്ട്. പിന്നെ ലാസ്റ്റ് ഇവരെ വണ്ടി ആക്രമിച്ചിട്ട് കൊല്ലത്തുനിന്ന് വന്ന ഒരു കാറ്, ഒരു വെള്ള ഇന്നോവയിൽ നിന്ന് ഇറങ്ങിയാണ് രണ്ട് ജെന്റിൽമാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ വൈറ്റ് കറക്റ്റായിട്ട് നമുക്കറിയാം, ഇന്ന ആളാന്ന് എനിക്ക് പറയാം, ഇന്ന ഇന്ന ആളാന്ന്. അത് അവരെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ ജ്വല്ലറി ഉടമയിലേക്ക് എനിക്ക് എത്തേണ്ടത്. നമ്മളും ഈ പറഞ്ഞ കൂട്ടം ആൾക്കാർ കുറ്റം പറയുമ്പോഴും നമ്മൾ നമ്മുടെ ആ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ബ്രെയിൻ മാപ്പിങ്ങിന് വെക്കണ നിർബന്ധം പിടിക്കുന്നതും അത് ലൈവ് വിടണം, അല്ലെങ്കിൽ നമ്മൾ അബോധാവസ്ഥയിലാണ് കിടക്കണേന്നാണ് പറഞ്ഞത്, അബോധാവസ്ഥയിലാണ് കിടക്കണത്. പിന്നെ ഇവർ ഞാൻ 2-3 ദിവസം കഴിഞ്ഞാൽ അവർ നോർമൽ ആവുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ ഇവർക്ക് ആവശ്യമുള്ള സാധനം വേണമെങ്കിൽ അവർക്ക് മുറിച്ചെടുക്കാം. ഇത് ജനങ്ങൾ കാണൂലേ. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഇങ്ങനെ ഒരു ബ്രെയിൻ മാപ്പിങ് ലൈവ് വിടാനുള്ള ഒരു ഉത്തരവ് ഇന്നവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ത്യ മുഴുവൻ കാണട്ടെ ഇങ്ങനെ ഒരു സംഭവം. അത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു ജ്വല്ലറിയുടെ ആകുമ്പോൾ എല്ലാവരും അറിയട്ടെ. അപ്പം ഞാൻ അങ്ങനെ അബോധാവസ്ഥ കിടന്ന് പറയുമ്പോൾ എന്നോട് ആർക്കും ദേഷ്യം തോന്നില്ല. അതാണ് എൻ്റെ എയിം.